ഹലോ, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സദ്യ സ്പെഷ്യൽ വെള്ളരിക്ക കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാൻ കൂടെ ശ്രമിക്കണം കേട്ടോ. ഇനി എങ്ങനെയാണ് vellarikka kichadi ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. vellarikka kichadi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ വെള്ളരിക്കയുടെ പകുതി പോർഷനാണ് എടുക്കുന്നത്. ഈ പകുതി പോർഷൻ എടുത്തല്ലോ. ഇനി ഇതിൻ്റെ സ്കിന്നും അതിൻ്റെ അകത്തുള്ള സീഡുമെല്ലാം നമുക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് മാറ്റാം. അതിനുശേഷം ചെറിയ പീസുകളായിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, ദാ ഇതേ രീതിയിൽ. അങ്ങനെ ഞാൻ മുഴുവൻ വെള്ളരിക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. vellarikka kichadi ഉണ്ടാക്കുന്നതിനായി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ഉപ്പ്, വെള്ളരിക്ക വേവാൻ ആവശ്യമായ 1/4 കപ്പ് വെള്ളം, ഇത്രയും ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് ഇത് അടച്ചു വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. വെള്ളരിക്ക വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനായുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിൽ 1 കപ്പ് തേങ്ങ, 1/2 കപ്പ് തൈര്, 3-4 പച്ചമുളക് എരിവിനാവശ്യമായത് ഇത്രയും ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അടിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതാ ഈ രീതിയിൽ വേണം അരച്ചെടുക്കേണ്ടത്. നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്നൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിൽ നിന്നും വെള്ളമെല്ലാം വറ്റി കിട്ടുന്നതിനായി തുറന്ന് വെച്ച് വേവിക്കാം. ഈ വെള്ളരിക്ക വേവിക്കാൻ ടോട്ടൽ 10 മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. അതായത് അടപ്പടച്ച് വേവിക്കാൻ ഒരു 5 മിനിറ്റും അടപ്പ് തുറന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം മാറിക്കിട്ടാൻ ഒരു 5 മിനിറ്റും, അങ്ങനെ ടോട്ടൽ 10 മിനിറ്റ്. കണ്ടില്ലേ, വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് നന്നായി ഉടച്ചെടുത്ത കട്ടകളൊന്നുമില്ലാത്ത തൈര് 1/2 കപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കടുക് ചതച്ചത് 1/4 ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്നും ആവി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതിൽ നിന്നും ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്താലും ഇങ്ങനെ തന്നെ തുടരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ചൂട് കൊണ്ട് ചിലപ്പോൾ തിളയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായി ഞാനിവിടെ ഒരു ചെറിയ കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കടായി ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 വറ്റൽ മുളക് നടുകെ മുറിച്ചത് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താളിപ്പ് വെള്ളരിക്ക കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉടനെ തന്നെ ഇളക്കാതെ 5-10 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കാം. എന്നാൽ മാത്രമേ താളിപ്പിൻ്റെ ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങത്തുള്ളൂ. അങ്ങനെ ഈ ഓണത്തിന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു vellarikka kichadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം സദ്യയോടൊപ്പം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.